എടി പെണ്ണേ, നിന്നെ ഞാൻ കൊതുകിനെ അടിച്ചു കൊല്ലാൻ പഠിപ്പിച്ചല്ലേ എടി പെണ്ണേ? ഏ, ഒറ്റ അടി.
എടി പെണ്ണേന്നോ?
ഇതെന്നാ അമ്മി വലിയ പൊതിയൊക്കെ ആയിട്ട്?
വലിയ ഞാൻ ആദ്യമായിട്ട് ഓർഡർ ചെയ്യണ വെച്ചാൽ ജിയോ മാർട്ടിന്ന്.
വീട്ടിൽ സാധനം എത്തൂലേ?
ആ, വീട്ടിൽ സാധനം എത്തും കേട്ടോ. എന്താവശ്യപ്പെട്ടാലും ഇതേ കണ്ട കിട്ടിയേക്കണം നമുക്ക്.
നമ്മൾ ഈ ബാഗും തൂക്കി വണ്ടി ഓടിച്ച് ടൗണിൽ കൂടെ അലഞ്ഞു തിരിയേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ആഹാ, മമ്മി എന്നാക്കെ വാങ്ങിന്ന് കാണട്ടെ, തുറന്നേ.
ഇത് ഞാൻ കുറേ സാധനം ഒന്ന് നോക്കട്ടെ കേട്ടോ. എന്നാന്ന് ഇതിൻ്റെ പിള്ളേരെ ചക്കപ്പഴമൊന്നും ആരും തിന്നാത്തേ.
അയ്യോ, ഇത്ര നാൾ ചക്കപ്പഴം ഇരുന്നിട്ടാണോ ഞാൻ ഇങ്ങനെ വിശന്ന് അന്തം കത്തി നടക്കുന്നേ?
ഈ പിള്ളേരുടെ കാര്യം പറഞ്ഞ വെട്ടിക്കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് തിന്നാൻ കഴിയാതെ എന്നാ പറയണേ.
നല്ല തേൻ വഴിക്കാന്നുള്ളോ അമ്മി.
നല്ല മധുരല്ലേ?
ഭയങ്കര മധുരം.
ആ,
സൂപ്പറാ.
ഇതൊന്ന്
പൊട്ടിക്ക് പൊട്ടിക്ക്. ഇനി തൊട്ട് എന്നാണേലും മമ്മിയെ കൊണ്ട് ഷോപ്പിങ്ങിന് പോക്ക് നിർത്തി. ഇത് നല്ല സാധനങ്ങളായിരിക്കും മിക്കവാറും അല്ലേ?
ഞാൻ ഇല്ലടി മോളെ, ഞാൻ പോണ്ട്.
ഇങ്ങനെ വാങ്ങിയാ പോരെ എല്ലാം.
പക്ഷെ ചുമ്മാ ചന്ത കാണാനായിട്ടൊക്കെ പോണ്ടേ?
വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്.
ചന്ത
ഇങ്ങനെയാണെങ്കിൽ മമ്മിയുടെ പേരിലെല്ലാം ബുക്ക് ചെയ്താൽ മതിയല്ലോ അല്ലേ അമ്മി?
വേണ്ട വേണ്ട, ഇത് മകന് എൻ്റെ പേരിൽ ബുക്ക് ചെയ്തതാ. എന്നാന്ന് ഞാൻ നോക്കട്ടെ.
പുതിയ ട്രിക്കാ അമ്മി, ആർക്കും പൈസ മുടക്കാൻ കഴിയില്ല.
അത് തന്നെ ട്രിക്കായിരിക്കും. ആ, മമ്മിയെ പറ്റിക്കാൻ ഇതെന്നാ നോക്കട്ടെ ഇതിനകത്ത്.
ഇതെന്നാ ഇത്? ഏതാണ്ട് തീറ്റ സാധനമാ, ഏതാണ്ട് തീറ്റ സാധനം കേട്ടോ.
എൻ്റെ പൊന്നെ മതി.
എന്നാ ബ്രെഡാ?
ഇത് എന്നതാ ഇത്? എന്നാ mid break delicious cookies sugar free.
delicious cookies. അത് രണ്ട് പാക്കറ്റാണോ? Sugar free.
നോക്കാം, Sugar free atta cookies.
ആഹാ, കൊള്ളാലോ.
അങ്ങനെയുണ്ടോ?
എന്നാണേലും കൊള്ളാം.
210 രൂപ.
ഇവിടുത്തെ കുഞ്ഞിക്കൊച്ച് ഓർഡർ ചെയ്താണ് കേട്ടോ 2 പാക്കറ്റ് ബിസ്ക്കറ്റ്.
നമ്മുടെ കേമ അവനെന്റെ ഓർഡർ ചെയ്തേക്കണ.
ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. ഇത് ചെക്കൻ്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ട് വരട്ടെ.
എന്നാണേലും സംഭവം കൊള്ളാം അല്ലേ എമ്മി? വീട്ടിൽ സാധനം എത്തും.
സംഭവം കൊള്ളാം. അതെ അതെ, ഇപ്പൊ തന്നെയൊക്കെ ഉള്ളൂ, കടയ്ക്ക് പോകാനൊന്നും പറ്റാത്തവരൊക്കെ ആണെങ്കിൽ അല്ലേ?
അപ്പൊ എന്നാണേലും പുറത്തു പോയി സാധനം മേടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. ജിയോ മാർട്ട് വഴി എന്ത് സാധനം, പച്ചക്കറി വരെ വാങ്ങാൻ കിട്ടൂലേ എമ്മി?
ആ, പച്ചക്കറിയൊക്കെ വാങ്ങാം.
നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഇരുന്ന് വാങ്ങാവുന്നതാണ്. വീട്ടിൽ സാധനം കൊണ്ടുത്തരും കേട്ടോ.
എന്നാ സെറ്റപ്പിലാ ബില്ലൊക്കെ നോക്കിയേ, ഇങ്ങനെ അടച്ച് ഇത്.
ആഹാ, വളരെ സിസ്റ്റമാറ്റിക് ആണല്ലേ അമ്മി? ചക്കച്ചുള രണ്ടെണ്ണം തിന്നുമോ അമ്മി? തീർക്കോ അമ്മി? അത് മമ്മിക്കൊണ്ട് സാധിക്കുന്നേ, തിന്ന് തീർക്ക്.
ഞാനൊരു കുറേ തിന്നു വെച്ച്. ഓ, എത്രയാ ചേന്റെ വില നോക്കിയേ?
ഇതിന്റെ വില തെളിഞ്ഞിട്ടില്ലല്ലോ. 394 രൂപ.
അത്രയേ ഉള്ളോ?
ഗ്രാൻഡ് ടോട്ടൽ 394 രൂപ.
ആ, എത്ര? അപ്പൊ എത്ര രൂപ ലാഭം കിട്ടിയെന്ന് നോക്കിയേ.
അതെ അതെ അതെ, പെട്രോൾ കാശ് ലാഭം.
ഒരു പാക്കറ്റിന്, അതല്ല, ഒരു പാക്കറ്റിന് 230 രൂപയാ.
ആ,
അപ്പൊ രണ്ട് പാക്കറ്റിന് എത്ര രൂപയാവും? വേഗം പറ, പട്ടപ്പടേന്ന് പറ.
230, 60, 460,
460, 460 രൂപയാവും. പക്ഷെ എത്ര രൂപയാ നമ്മളോട് മേടിച്ചേക്കണേ?
394. ഭയങ്കര ലാഭമാണല്ലേ?
അപ്പൊ എത്ര രൂപ ലാഭം കിട്ടി അല്ലേ?
ശരിയാ ശരിയാ.
460-ന്ന് 394 പോയാല് 64 രൂപ ലാഭം.
ഒന്ന് പോയെന്ന്.
കൊള്ളാം.
നമ്മുടെ കള്ള അങ്ങ് വരട്ടെ.
നീ അടുത്ത് മമ്മിക്ക് വലിയ ഇഷ്ടപ്പെട്ട സാധനമായിരിക്കും അല്ലേ?
ആ, ഞാനങ്ങനെ വേറെ ഏതാ സാധനം,
ഷുഗർ ഫ്രീ ഒക്കെ ആർക്ക് വേണമെന്ന്.
ഞാൻ വേറെ ഏതാണ്ട് വലിയ സംഭവം എന്നൊക്കെ ഓർത്തോണ്ടായിരുന്നേ. മകൻ അത് ചെയ്ത് ഇത് രസമൊക്കെ എനിക്കിഷ്ടമായി.
മമ്മി, നമ്മുടെ അക്വേറിയം എങ്ങനെയുണ്ട്?
കണ്ടാ ശരിക്കും കല്ലാന്ന് തോന്നും കേട്ടോ മോനെ. ഇതൊക്കെ ഈ വെള്ള മറ്റേ വെള്ളാരം കല്ല് പോലെ തോന്നും.
അതെ, നല്ല രസമുണ്ടല്ലേ? എന്നാണല്ലേ ഇവിടെ ഇരിക്കുമ്പോ ഇങ്ങനെ നോക്കൊണ്ടിരിക്കാൻ നല്ലൊരു സ്ഥലം അമ്മി. പക്ഷെ അമ്മയ്ക്ക് അക്വേറിയം ഇഷ്ടമൊന്നുമില്ല. ഇടയ്ക്ക് പറയാ എടുത്ത് വളകളയാനൊക്കെ.
പിന്നെ ക്ലീൻ ചെയ്യാനൊന്നും എനിക്കിഷ്ടമൊന്നുമില്ല. ഞാൻ ക്ലീൻ ചെയ്യൊന്നുമില്ല കേട്ടോ. ഒന്നും വലിച്ചു പൊക്കാനൊന്നും ചെയ്ത് ഇതെന്നാ വേറെ ഇതെന്തിനാ ഇതിനകത്തിടാനാ?
അതിന് ഞാനല്ലേ ക്ലീൻ ചെയ്യുന്നത്. ആ പുതിയ മീനെ മേടിച്ചോ അമ്മി, കണ്ടോ എങ്ങനെയുണ്ട്?
ആഹാ,
ഞാൻ നോക്കുമ്പോഴേ ചില മീനെല്ലാം ഭയങ്കര ലേസിയാണ്, അടിയിൽ പോയി കിടക്കും. എനിക്ക് ഇവിടെ ഇരുന്നാൽ കാണത്തില്ലേ. മറ്റേ ഈ ഇങ്ങനത്തെ ഒരു സൈസ് മീനാണെങ്കിൽ മെലിഞ്ഞ മീൻ ഇതിങ്ങനെ ചെറുപറാന്ന് ഓടി നടക്കും.
ഇവര് വഴക്കുണ്ടാക്കുവോ?
അതൊന്നും അറിയില്ല, അതൊക്കെ അവര് സെറ്റിൽ ചെയ്തോളും.
ഇത് പുതിയ താമസക്കാരല്ലേ ഇവര്? ഇവര് പഴയ ആൾക്കാരല്ലേ?
അതെ, എന്നാ ഇതിനകത്തേക്ക് ഇട്ടേക്കാല്ലേ. അമ്മയ്ക്ക് ഇഷ്ടമാണോ അമ്മ അക്വേറിയം?
ഇഷ്ടമൊക്കെയാ, ഇഷ്ടമൊക്കെയാ.
പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇഷ്ടമില്ല.
എനിക്ക് ഇതിനൊന്നും ഇഷ്ടമൊന്നുമില്ല.
So sad. നമ്മുടെ തിണ്ണയിരിക്കുന്ന അക്വേറിയം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവാ അമ്മി.
ആ സെറ്റ് ചെയ്യ.
എന്നിട്ട് അതിനകത്ത് നമുക്ക് മുഴിയിടാം, വലിയ മീൻ സ്രാവിനെ ഇടാം.
ഓ,
വേണ്ടാടി മോളെ എന്നല്ലേ.
പച്ച ചുമപ്പ്
ഞാനേ ആ ലൈവ് പ്ലാന്റ്സ് എടുത്ത് കളഞ്ഞിട്ട് പ്ലാസ്റ്റിക് പ്ലാന്റ് വെച്ച്, അതാവുമ്പോ ആൽഗ വരില്ല.
അതായിരിക്കും നല്ലത്.
മറ്റേത് അപ്പടി ആൽഗ ശല്യം കേട്ടോ.
ആ ആ
2 ദിവസം കൊണ്ട് ഇത് പച്ച കളറാവും, മുഷിഞ്ഞു.
ആ.
ഇങ്ങനെ ഒരു മിനി അക്വേറിയം സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ചെലവിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളേ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മമ്മിക്ക് പറ്റിയ ആളെ ഇപ്പോഴാണ് കിട്ടിയത്.
എനിക്കൊരു കൂട്ടുകൂടാനുണ്ട്, എനിക്ക് കൂട്ടുകൂടാൻ അല്ലേ? അയ്യോ, അടി മേടിക്കും കേട്ടോ.
വേറെന്തെങ്കിലും പറ.
അയ്യോ,
കൊച്ചു ചിരിക്കുക. കൊച്ചിന്റെ കളിപ്പാട്ടും എടുത്ത് അമ്മമ്മയാ കളിക്കണേ.
അമ്മമ്മയ്ക്ക് ഇപ്പൊ കൊച്ചിന്റെ പ്രായ.
മമ്മി, ഈ സ്വിച്ച് ഞെക്കിക്ക, അത് പാട്ട് പാടും.
ഏത്
ദേ ഇവിടെ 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 ഇവിടെ. ഇത് തുള്ളു മമ്മി. ആ മേശയിലേക്ക് പോയി. ഇതെന്നാ അമ്മി തുള്ളി തുള്ളി എങ്ങോട്ടാ പോണേ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആനക്കുട്ടിയാണോ? ആനക്കുട്ടിയാണോ?
അവക്കുണ്ടോ കൊടുക്ക്.
കൊച്ചിത് കടിക്കാതെ നോക്കണം കേട്ടോ.
അവളുടെ പുറത്ത് വെച്ചേ അമ്മി.
ആ പോയി,
ഒന്നോട്ട് ഞെക്ക്.
അത് പേടിയാവും.
അവക്ക് പേടിയൊന്നുമില്ല. അവളുടെ വയറെ വെച്ചേ, ചെറിയൊരു മസാജ് കിട്ടും. അവക്ക് കളേഴ്സിനോടാട്ടോ താല്പര്യം. ഇതിന് കളറ് കുറവല്ലേ അല്ലേ? കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ പറിച്ചെടുക്കും മമ്മി അവള്.
ആ ഇപ്പൊ തന്നെ കയ്യെത്തി പിടിക്കണ്ട്.
എനിക്കതൊന്നും വേണ്ട. ഇല്ല, ഇവിടെ എങ്ങാണ്ടല്ലോ ചെയ്ത സ്വിച്ച് ഓൺ ഓഫും ഒക്കെ.
ആ, അതിന്റെ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്ത് നോക്കിയോ അമ്മി, ഭയങ്കര അലപ്പാ അത്.
അത് എവിടെയാ എവിടെയാ അതിൻ്റെ ഏതാ?
അത് കണ്ടുപിടിച്ചാൽ അമ്മയ്ക്ക് ഞാൻ 1000 രൂപ തരാം.
എന്താ ആനെ, എവിടെ എങ്ങാണ്ടാ അതിൻ്റെ സൂത്രം. ആ, ഇത് തന്നെ തന്നെ, വേണ്ട വേണ്ട വേണ്ട.
അയ്യോ, എന്റെ 1000 രൂപ പോന്ന്, എൻ്റെ കയ്യിലൊന്നുമില്ല.
ആഹാ, അമ്പടി കേമി, പറഞ്ഞ വാക്കുമായിരിക്കണം.
കൊച്ചിന് കൊടുക്കും അമ്മി.
നിന്റെ അമ്മ പറഞ്ഞ കേട്ടോ, ഇത് കൊച്ചു വായി വെക്കരുത് കേട്ടോ. നീ ആ പാവാട ഉടുപ്പൊക്കെ അത് വായി വെക്കണ്ട്.
അതെ അല്ലേ, മമ്മിയുടെ അതേ സ്വഭാവം, എന്ത് കിട്ടിയാലും ദേ തിന്നാനുള്ള സാധനം ഓർക്കോ.
ആ വായത് വെച്ചിട്ട് കണ്ടു കൊടുത്താൽ മതി. കൊച്ചിനിപ്പോഴേ കൊടുക്കാറായില്ല, വായി വെക്കരുത് കൊച്ച്.
ആണോടി കുഞ്ഞിപ്പെണ്ണെ?
ഇതുണ്ടോ നീ പാവത്തിന് ഇത് എപ്പോൾ കൊതുക് കടിച്ചാന്ന് എനിക്കറിയാൻ മേല.
ഇപ്പൊ ഒരു തരം ഭീകര കൊതുക്, ഹെലികോപ്റ്റർ പോലെ ഇരിക്കുന്നത് അല്ലേ അമ്മി?
ഇതുപോലെ ഇതുപോലെ നോക്കിക്കൊണ്ടിരുന്നിട്ട് എന്നെ കൊതുക് കടിക്കണ ഭയങ്കര.
എടി പെണ്ണേ, നിന്നെ ഞാൻ കൊതുകിനെ അടിച്ചു കൊല്ലാൻ പഠിപ്പിച്ചല്ലേ എടി പെണ്ണേ? ഏ, ഒറ്റ അടി.
എടി പെണ്ണേന്നോ?
പിന്നെ കുഞ്ഞിപ്പെണ്ണേ എടി പെണ്ണേ എന്നൊക്കെ വിളിക്കുന്നല്ലേ?
അടി മേടിക്ക എൻ്റെ കൊച്ചിനെ ഉണ്ടല്ലോ, നല്ല
ഓ, നിന്റെ അമ്മമ്മ,
പൊന്നെ മുത്തേ തേനെ പാലേന്നൊക്കെ വിളിക്കണം.
നിന്റെ അമ്മമ്മ എന്നെ അച്ചൂന്നടി. അതിന്റെ വാലാട്ടോ അതിനിഷ്ടപ്പെട്ടെ.
ഇത്രയും കയ്യും കാലും എല്ലാം ഉണ്ടായിട്ട് അവൾക്ക് വാല് മതി.
വാല മതി.